എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ Video എന്ന് പറയുന്നത്, നമുക്കൊരു പാർട്ടിക്കോ ഫംഗ്ഷനോ ഒക്കെ പോകണം, നമുക്ക് Beauty പാർലറിൽ പോകാനായിട്ട് സമയമില്ല, അതുപോലെ തന്നെ വീട്ടിൽ ഹോം റെമഡികളൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർ, അല്ലെങ്കിൽ ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് സമയമില്ലാത്തവർ, അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ Skincare റുട്ടീനിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നല്ല അടിപൊളി ലുക്കിൽ നമുക്ക് പാർട്ടിക്ക് പോകാൻ പറ്റും. അതിന് നമ്മൾ മാർക്കറ്റിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കേണ്ടത്, അതുപോലെ നമ്മൾ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ എൻ്റെ Video. അപ്പോൾ നമുക്ക് Video കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഫേസ് വാഷ് ചെയ്യുവാണ്. ഒന്നെങ്കിൽ ക്ലെൻസ് ചെയ്യാം, അല്ലെങ്കിൽ ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്യുവാണ് ഇത്. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്തത് ഇതുണ്ട്, ലോട്ടസിൻ്റെ ഹെർബൽ നീം വാഷ് എന്ന് പറഞ്ഞിട്ട് ഈ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളൊരു ഫേസ് വാഷ് നോക്കിയിട്ട് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ഓൾ ടൈപ്പ് സ്കിൻകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. എസ്പെഷ്യലി പിമ്പിൾസ് ഒക്കെ ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫേസ് വാഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസ് വാഷ് ചെയ്യാം.
അപ്പോൾ ദേ ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്യാൻ പോവാണ്. അപ്പം മുഖത്തേക്ക് മുടിയൊക്കെ വരാതിരിക്കാനായിട്ട് ഞാനൊരു ബാൻഡ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊരു ഹെയർ ബാൻഡ് ആണെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്ക് കുറച്ച് ഫേസ് വാഷ് നമ്മുടെ കയ്യിലേക്ക് എടുത്തിട്ട് അത് നമ്മുടെ രണ്ട് കയ്യിലേക്കും ഒന്ന് ആക്കണം. ആദ്യം നമ്മുടെ മുഖം ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു മിനിറ്റ് എടുത്തിട്ട് തന്നെ നമ്മൾ മുഖം വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ Beauty പാർലറിലൊക്കെ ചെയ്ത് കൊടുക്കണേ അങ്ങനെയാണ്. ഒരു മിനിറ്റ് എടുത്ത് നമ്മൾ നന്നായിട്ട് മുഖത്ത് എല്ലാ നമ്മുടെ മുഖത്ത് എല്ലാ ഭാഗത്തേക്കും നോസ്, ഐസ്, ലിപ്സ്, ഇയേഴ്സ്, ഫ്രണ്ടിനൊക്കെ, ബാക്കിനൊക്കെ, അങ്ങനെ എല്ലാ ഭാഗവും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുന്ന പോലെ ചെയ്തിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതിന് ശേഷം നമുക്ക് നമ്മുടെ മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് നമുക്ക് തുടച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നന്നായിട്ട് മുഖം ഒന്ന് കഴുകിയപ്പോൾ തന്നെ നമ്മുടെ ഫേസിനൊരു ഗ്ലോ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റീം എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് സ്റ്റീം എടുക്കാം.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ സ്റ്റീം എടുക്കുന്ന എൻ്റെ സ്റ്റീമർ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുഖത്തേക്ക് സ്റ്റീം എടുത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്ക്രബ് ചെയ്യുന്നതിന് മുന്നേ അത് നമ്മുടെ സ്കിന്നിലെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും അതുപോലെ ഡെഡ് സ്കിൻ സെൽസൊക്കെ ഈസി ആയിട്ട് നമ്മുടെ സ്കിന്ന് ഹാംഫുൾ ആകാതെ റിമൂവ് ചെയ്യാനായിട്ട് നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടും ക്ലീൻ ആയിട്ടും ഇരിക്കാനായിട്ട് അത് നമ്മളെ സഹായിക്കും. പിന്നെ നമ്മൾ സ്റ്റീം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മുഖത്ത് എവിടെയാണോ കൂടുതൽ white heads, black heads, dead skin cells ഒക്കെ ഉള്ളത് ആ ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് സ്റ്റീം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ സ്റ്റീമറിൽ സ്റ്റീം കുറവാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ഒരു ജസ്റ്റ് ഒരു ടവൽ ഒന്നിട്ട് കവർ ചെയ്തിട്ടാണ് സ്റ്റീം എടുക്കുന്നത്. അപ്പം നമ്മൾ സ്റ്റീം എടുക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ മുഖം നന്നായിട്ട് വേർക്കുന്നത് വരെയാണ് കേട്ടോ.
അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത്, ഒരുപാട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളവരാണ്. നോർമലായിട്ട് നിങ്ങൾ റെഗുലറായിട്ട് Skincare ഒക്കെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിമ്പിൾ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് അതിനകത്ത് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് ചെയ്യണതായതുകൊണ്ട് എൻ്റെ മുഖത്ത് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒന്നും അങ്ങനെയില്ല. പക്ഷേ ഡെഡ് സ്കിൻ സെൽസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റീം എടുത്തത്. അപ്പോൾ ഇനി ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച ഒരു സ്ക്രബ് ഉപയോഗിച്ചിട്ടാണ് പിന്നെ സ്ക്രബ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് മറ്റേ വീട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ സ്ക്രബൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിന് സമയമില്ലാത്തത് കൊണ്ടാണ് ഇതിപ്പം ഇതിപ്പോൾ ഞാനിത് കണ്ടോ, ഇത് ഞാൻ സെയിൻറ്റ് ഐവ്സിൻ്റെ ഈ സ്ക്രബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഗ്രീൻ ടീയും ബാമ്പുവും കൂടെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് പിന്നെ പിമ്പിൾസും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ പിമ്പിൾസൊക്കെ ഫേസിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ, അതുപോലെ ഓൾ ടൈപ്പ് സ്കിൻകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്ക്രബാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇനി ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ടോയ്ലറ്റിലൊക്കെ നിന്ന് ഉപയോഗിച്ചാൽ മതി, ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിപ്പം Video എടുക്കേണ്ടത് കൊണ്ടാണ് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളവും ഒരു Facial ടിഷ്യൂ ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കൈയൊന്ന് നന്നായിട്ട് വെറ്റാക്കിയതിന് ശേഷം നമുക്ക് പിന്നെ ഇത് കുറച്ച് കയ്യിലേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു ഇത് കേട്ടോ, ഞാൻ കാണിച്ചുതരാം. അതേ ഉണ്ടോ, ഇതാണ് കണ്ടോ. അതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് നമ്മുടെ കയ്യിലേക്കൊന്ന് ആക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലേക്കൊക്കെ, അപ്പം നമ്മുടെ ഫേസിലേക്കൊക്കെ വെള്ളമില്ല വെള്ളമില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളം ഒന്ന് ചേർക്കണം. ഇത് ഇത് ഭയങ്കര നൈസായിട്ടുള്ള ഒരു തരിയാണ് കേട്ടോ ഇതിൻ്റെ.
അതുകൊണ്ട് തന്നെ ഈ സ്ക്രബ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്ക്രബാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ സ്ലോ ആയിട്ട് സോഫ്റ്റ് ആയിട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ സ്ക്രബ് ചെയ്യണ വീഡിയോസ് ഇതിന് മുന്നേ ഒന്ന് രണ്ടെണ്ണം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത് ഞാൻ സ്പീഡിൽ കാണിക്കുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നേരം നന്നായിട്ട് സ്ലോ ആയിട്ട് നന്നായിട്ട് നമ്മുടെ ഫേസിൽ ഓരോ ഭാഗവും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ.
അപ്പോൾ അതേ ഞാൻ മുഖം ഒന്ന് കഴുകിയിട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, ഇച്ചിരി നല്ല തണുത്ത വെള്ളത്തിൽ. കാരണം നമ്മൾ സ്ക്രബ് ചെയ്തപ്പോൾ നമ്മുടെ പോർസൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവും. എടുത്ത് അപ്പോൾ അതേ സ്റ്റീമൊക്കെ എടുത്ത് സ്ക്രബൊക്കെ ചെയ്തപ്പോഴത്തേക്ക് നോക്കി നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ വന്നില്ലേന്ന്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ഫേസൊക്കെ നല്ലതായിട്ട് ഒന്ന് കഴുകി ഒന്ന് തുടച്ചതിന് ശേഷം ഇത് കണ്ടോ, ഇത് നമ്മുടെ ഫേസ് മാസ്ക് ആണ്. ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് വൈറ്റമിൻ ഇ ഉണ്ടാകും, വൈറ്റമിൻ സി ഉണ്ടാകും, അതുപോലെ ഒരുപാട് വെറൈറ്റി ഫേസ് മാസ്ക് ഷീറ്റ് കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട്, ഇതിപ്പോൾ ഇന്ന് ഞാനിത് വൈറ്റമിൻ ഇ ആട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചതല്ല, എനിക്ക് സെഫോറേന്ന് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ച സമയത്ത് എനിക്ക് ഫ്രീ ആയിട്ട് കുറേ ഫേസ് മാസ്ക് കിട്ടിയായിരുന്നു. അപ്പം ഞാൻ ഇതിന് മുന്നേ ഫേസ് മാസ്കിൻ്റെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ Video ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇത് ഉപയോഗിക്കുക വൈറ്റമിൻ ഇയുടെ ആണ്. എനിക്ക് പപ്പായയുടെ ഫേസ് മാസ്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിനകത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഇത് ഓയിലിയാന്ന് തോന്നും, പക്ഷേ ഇത് ഓയിലി അല്ല കേട്ടോ, ഇത് മോയ്സ്ചറൈസറാണ്. ഇതിനകത്ത് വൈറ്റമിൻ ഇ മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്കിതങ്ങ് ഫേസിലേക്ക് വെച്ച് കൊടുക്കാം.
പുരട്ടുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്ക് നല്ലോണം മോയ്സ്ചറൈസർ അങ്ങനെ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ബാക്കി നമ്മൾ സ്ക്രബൊക്കെ ചെയ്ത് നമ്മുടെ ഫേസിലേക്ക്, ബാക്കി ചെവിയിലേക്കും ചെവിയുടെ പുറകിലേക്കും അങ്ങനെയൊക്കെ നമുക്കങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഇത് എൻ്റെ ഫേസിന് ഇച്ചിരി വലുതാണ്. അപ്പം നമുക്ക് ഇതൊക്കെ നമ്മുടെ സ്കിന്നിലേക്ക് പറ്റിയിരിക്കാനായിട്ട് നമുക്കിവിടെ ഒന്ന് ശകലം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കട്ടൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. കണ്ടോ, ഇതിങ്ങനെയാകുമ്പോൾ നമുക്ക് ആ നോസയിലോട്ടൊക്കെ അങ്ങ് കറക്റ്റായിട്ട് അങ്ങ് ഒട്ടിയിരുന്നോളൂ.
അപ്പോൾ അതേ ശരിക്കും അവരൊരു അഞ്ച് മിനിറ്റ് വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റോളം വെച്ചു. കാരണം ഞാൻ നമ്മൾ സ്ക്രബൊക്കെ ചെയ്തതല്ലേ, അപ്പം നമ്മുടെ സ്കിന്നൊക്കെ നല്ല നമ്മുടെ സ്കിൻ പോർസൊക്കെ നല്ലോണം സ്റ്റിമുലേറ്റ് ആയിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരു പത്ത് മിനിറ്റ് നേരം ഇത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാം. ഇത് കളയണ്ട കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ കയ്യിലേക്കും കാലിലേക്കും ബോഡിയിലേക്കൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം ഇത്. അതിനുശേഷം നമ്മളിത് ഫേസ് വാഷ് ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മസാജ് ചെയ്യണ വീഡിയോസൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാജ് ചെയ്യണ വീഡിയോസ് നിങ്ങൾ കണ്ടു പഠിക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മളൊരു പാക്ക് ജസ്റ്റ് ഇടുവാണെങ്കിൽ പോലും നമുക്കത് നന്നായിട്ട് നമ്മുടെ ഫേസൊക്കെ മസാജ് ചെയ്യാനും, ഇപ്പം നമ്മൾ മുഖം കഴുകുവാണെങ്കിൽ പോലും നമുക്ക് പ്രോപ്പറായ രീതിയിൽ മുഖം കഴുകാനായിട്ട് അത് നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പം അങ്ങനെ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ഉള്ളതാക്കി വെക്കാനും അതുപോലെ തന്നെ എന്നും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ അത് നമ്മളെ സഹായിക്കും. അപ്പം ഇതൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയതിന് ശേഷം നമ്മൾ നമ്മുടെ നമ്മൾ ഏത് മോയ്സ്ചറൈസറാണോ ഉപയോഗിക്കുന്നത് അത് ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കണം. കാരണം നമ്മളിപ്പോൾ ഉപയോഗിച്ച ഈ മാസ്കിനകത്തുള്ള ഈ നമ്മുടെ സിറമൊക്കെ ഒന്ന് നമ്മുടെ ഫേസിലേക്കൊന്ന് ലോക്കായിട്ട് നമ്മുടെ സ്കിൻ പോർസിലേക്കൊക്കെ ഒന്ന് ലോക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് പാർട്ടിക്ക് പോകുന്നവർക്ക് അതിൻ്റെ പുറത്തേക്ക് Makeup ഒക്കെ ചെയ്യണവരാണെങ്കിൽ Makeup ചെയ്തിട്ട് പോകാം. ഇനി Makeup ചെയ്തില്ലേലും ജസ്റ്റ് കണ്ണൊക്കെ ഒന്ന് എഴുതി അത്യാവശ്യം ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മൾ നമുക്ക് നല്ല സുന്ദരികളായിട്ട് തന്നെ നമുക്ക് പാർട്ടിക്കൊക്കെ പോകാനായിട്ട് പറ്റും.
അപ്പോൾ അത് കണ്ടോ, ഞാൻ അതിനുശേഷം മോയ്സ്ചറൈസർ ഇട്ടു, പിന്നെ സൺസ്ക്രീന്, പിന്നെ ജസ്റ്റ് എൻ്റെ പിരികം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു, പിന്നെ കണ്ണിനകത്തൊന്ന് എഴുതി ലൈറ്റായിട്ടൊരു ലിപ്സ്റ്റിക്കും ഇട്ട് ഒരു പൊട്ടും വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് Makeup ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്കും ഇതുപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കൊരു പാർട്ടിക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ Video. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.